إذا ترك الرجل فريضة واحدة متعمدا كتب اسمه على باب النار، أو كما قال شفيعنا رسول الله صلى الله عليه وسلم. إلهي لا تعذبني فإني مقر بالذي قد كان مني. إذا فكرت في ندمي عليها ظللت أناملي وقرأت سني. يظن الناس بي خيرا وإني لشر الناس إن لم تغف عني. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ പ്രിയമുള്ള സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ റഹ്മത്തിലും മഗ്ഫിറത്തിലും നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ നിന്ന് ഓരോ വർഷവും കഴിഞ്ഞു കടക്കുമ്പോൾ നാം ആരും കരുതിപ്പോകരുത്, ഈ നിമിഷത്തിലൊന്നും ഈ അടുത്തൊന്നും നിന്ന് നമ്മൾ ഈ ലോകത്ത് നിന്ന് വിട പറയുകയില്ല എന്ന്. ഓരോ വർഷവും കടന്നു വരുമ്പോൾ പുതുമയെ തേടി പഴയതിനെ വലിച്ചെറിയുമ്പോഴും സുഖത്തിൻ്റെ പർദീസകൾ തേടി ജൈത്രയാത്ര നടത്തുമ്പോഴും ദുനിയാവിലെ കണ്ണഞ്ചിപ്പിക്കുന്ന മാസ്മരിക പ്രഭാവലയത്തിൽ ലയിച്ച് വിലയേറിയ നമ്മുടെ സമയം ശിഷ്ടായുസ്സിൽ നിന്നും ഓരോ ദിവസവും കുറഞ്ഞു വരികയാണെന്ന പരമാർത്ഥം നാം വിസ്മരിച്ചു പോകരുത്. ചെയ്തു കൂട്ടിയ നമ്മുടെ പാപങ്ങളോർത്ത് ഒരു വിഷമവും നമുക്കുണ്ടാകുന്നില്ല. പക്ഷേ നമ്മുടെ സ്വത്തിലോ ജോലിയിലോ കുറവ് വന്നതോർത്ത് നാം വിഷമത്തിലുമാണ്. ഈ നിലയിൽ നാം മരണപ്പെട്ടാൽ പരിശുദ്ധമായ സ്വർഗത്തിനവകാശിയാകുമോ എന്ന് നാം ഒന്ന് ഗഹനമായി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. സ്വർഗത്തിലേക്ക് പോകേണ്ട സർവ്വകാര്യങ്ങളും ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട്. പ്രിയമുള്ളവരെ, വ്യത്യസ്തമായ പ്രായമുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. 30 കഴിഞ്ഞവർ, 40 കഴിഞ്ഞവർ, 20 കഴിഞ്ഞവർ, 50 കഴിഞ്ഞവർ, ഇങ്ങനെ വ്യത്യസ്തമായ വയസ്സിനുടമസ്ഥരാണ് നമ്മൾ. പക്ഷേ റബ്ബിൻ്റെ തൃപ്തിയിലായി നമ്മുടെ ആയുസ് ഇതുവരെയെങ്കിലും ചിലവഴിച്ചിട്ടുണ്ടോ എന്ന് എത്ര പേരാണ് ചിന്തിക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾ രക്ഷപ്പെടണം എന്നാഗ്രഹിച്ചുകൊണ്ട് മരിക്കുന്ന സമയത്ത് പോലും യാ ഉമ്മത്തി യാ ഉമ്മത്തി എന്ന് കരഞ്ഞ് ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രങ്ങളിൽ നമ്മൾ കണ്ണോടിക്കുമ്പോൾ പ്രിയമുള്ളവരെ, എല്ലാ മനുഷ്യരും സ്വർഗത്തിൽ പോകണം എന്നാഗ്രഹിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട സ്വപ്നങ്ങൾ പോലും സ്വഹാബാക്കൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് ദിവ്യ സന്ദേശമാണ്, വഹിയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഒരിക്കൽ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുബഹി നിസ്കാരം കഴിഞ്ഞ് തിരിഞ്ഞിരുന്നിട്ട് സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്, സ്വഹാബ, നിങ്ങളാരെങ്കിലും ഇന്ന് സ്വപ്നം കണ്ടിട്ടുണ്ടോ സ്വഹാബത്തെ? അള്ളാഹുവിൻ്റെ നബിയെ, ഞങ്ങളാരും ഇന്ന് സ്വപ്നം കണ്ടിട്ടില്ല റസൂലേ എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറയുന്നു, സ്വഹാബ, ഇന്നലെ രാത്രി ഞാനൊരു സ്വപ്നം കണ്ടു സ്വഹാബ. എൻ്റെ അടുക്കലേക്ക് രണ്ട് മലക്കുകൾ കടന്നു വരികയാണ്. ആ മലക്കുകൾ കടന്നു വന്നിട്ട് പറയുകയാണ്, ഞങ്ങളുടെ കൂടെ വരൂ നബിയേ. ആ മലക്കുകളുടെ കൂടെ ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ ആ സമയത്ത് അല്ലാഹു തആല എനിക്ക് ഒരുപാട് കാര്യങ്ങൾ കാണിച്ചു തരികയാണ്. കണ്ടുകൊണ്ട് മലക്കുകളോടുകൂടെ പോകുമ്പോൾ സ്വഹാബാക്കളെ, സങ്കടത്തോടുകൂടി ലോകത്തിൻ്റെ നായകന് സ്വഹാബാക്കളോട് പറയുകയാണ്, ഞാൻ കണ്ട സ്വപ്നത്തിന് ആദ്യത്തെ സ്വപ്നമെന്തെന്നറിയുമോ സ്വഹാബാ? അതൈനാ അലാ റജുലിൻ മുൽതജിൻ, ഒരാളെ ഇങ്ങനെ മലർത്തി കിടത്തിയിരിക്കുകയാ. വൈദാഹറു ഖായിമുൻ അലൈഹി, അല്ലാഹുവിൻ്റെ ഹബീബ് പറയുകയാണ്, മറ്റൊരാൾ വലിയ വലിയൊരു കല്ലുമായി അദ്ദേഹത്തിൻ്റെ തലഭാഗത്ത് നിൽക്കുകയാണ്. ആ മനുഷ്യൻ ആ കല്ലുകൊണ്ട് കിടക്കുന്ന മനുഷ്യൻ്റെ തലയിലേക്ക് എറിയുകയാണ്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ പ്രിയമുള്ളവരെ, ഒരു മനുഷ്യൻ ഇങ്ങനെ കിടക്കുന്നു, ആ മനുഷ്യൻ്റെ തലയിൽ വലിയൊരു കല്ലുകൊണ്ട് എറിഞ്ഞു പൊട്ടിക്കുന്ന രംഗം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണേ. അള്ളാഹുവിൻ്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സങ്കടത്തോടുകൂടി ജിബ്രീൽ അലൈഹി ഇസ്ലാമയോട് ചോദിക്കുകയാണ്, യാ ജിബ്രീൽ, ഇതാരാണ് ജിബ്രീലേ? ഈ വലിയ ഹതഭാഗ്യവാനാരാ? ഇത്രയും അള്ളാഹു വെറുത്ത് പോയവനാരാണ് നബി ജിബ്രീലേ? അള്ളാഹുവിൻ്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ മലക്ക് പറയുകയാണ്, നബിയേ, ഫഇന്നഹു റജുലു, ഇതൊരു മനുഷ്യനാണ് നബിയെ, യഖുദുൽ ഖുർആൻ, അവൻ ഖുർആൻ പഠിച്ചവനാണ്, മദ്രസയിലൊക്കെ പഠിച്ചവനാണ്, അവന് കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷേ വയനാമു അൻ സ്വലാത്തിൽ മക്തൂബ, ഫർള് നിസ്കാരത്തെ തൊട്ട് അവൻ അശ്രദ്ധനാണ് നബിയേ, നിസ്കരിക്കാത്തവനാണ് റസൂലേ, നിസ്കാരത്തിനൊരു വില കൽപ്പിക്കാത്തവനാണ് നബിയേ. മുത്തുനബി തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാം പറയുമ്പോൾ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരങ്ങളെ ചിന്തിക്കടേ, 1400 വർഷങ്ങൾക്കപ്പുറം എന്തിനാണ് സ്വഹാബത്തിൻ്റെ മുമ്പിലിരുന്നു കൊണ്ടിത് പറഞ്ഞു കൊടുക്കുന്നത് എന്തിനെന്നറിയുമോ? തൻ്റെ ഉമ്മത്ത് നരകത്തിൽ പോകരുത് എന്ന് ചിന്തയുള്ളത് കൊണ്ടാണ്, എൻ്റെ ഉമ്മത്ത് രക്ഷപ്പെടണമെന്ന ചിന്തയുള്ളത് കൊണ്ടാണ്, എൻ്റെ ഉമ്മത്തിനെ ഒരിക്കലും സബാനിയത്തിൻ്റെ മലക്ക് വലിച്ച് നരകത്തിലെറിയാതിരിക്കാനാണ് 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് നബി തങ്ങൾ പറഞ്ഞു നിസ്കാരത്തെ ഗൗനിക്കാത്തവർക്കുള്ള ശിക്ഷയാ. നമുക്ക് എത്ര വഖത്ത് നിസ്കാരമാണ് നമുക്ക് നഷ്ടമായി പോയത്? നിസ്കാരത്തിന് എത്രയാണ് നാം സ്ഥാനം കൊടുക്കുന്നത്? പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ റസൂലിനെ ഓതിക്കേൽപ്പിച്ചില്ലയോ? വഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അളാഉ സ്സലാത വത്തബഉ ശഹവാത് വസൗഫ യൽഖൗന ഗയ്യാ. എത്രയോ നാളുകൾക്ക് മുമ്പ് വാനലോകത്ത് നിന്ന് മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുത്തത് ഖുർആൻ ഇത് നമ്മളെ കുറിച്ചല്ലേ പ്രിയമുള്ളവരെ? എന്താണ് ഖുർആൻ പറയുന്നതെന്നറിയുമോ? വഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ, അവസാന കാലഘട്ടത്തിൽ കുറേ മനുഷ്യർ വരികയാണ്. ഇനിയൊരു കാലഘട്ടമില്ലല്ലോ പ്രിയമുള്ളവരെ, ഇനിയൊരു സമുദായം വരാനില്ലല്ലോ പ്രിയമുള്ളവരെ. നമ്മളെക്കുറിച്ച് തന്നെയല്ലേ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്? വഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ, അവസാന കാലഘട്ടത്തിൽ കുറേ മനുഷ്യർ വരികയാണ്. അളാഉ സ്സലാത്ത്, അവർ നിസ്കാരത്തെ പാഴാക്കി കളയുന്നവരാണ്. വത്തബഉ ശഹവാത്ത്, അവർ ശരീരത്തിൻ്റെ ഇച്ഛകളെ പിൻപറ്റുന്നവരാണ്, ദുനിയാവിൻ്റെ പിറകെ പോകുന്നവരാണ്, ആർഭാടത്തിൻ്റെ പിന്നാലെ പോകുന്നവരാണ്. അവർക്ക് അള്ളാഹുവിൻ്റെ പള്ളി മിനാരങ്ങളിലെ ബാങ്ക് കേൾക്കാൻ കഴിയൂല. ഖതമല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ സംഇഹിം വഅലാ അബ്സാരിഹിം ഗിശാവാ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു പോയിട്ടില്ലേ? നല്ലത് പറഞ്ഞാൽ കേൾക്കാൻ കഴിയില്ല. അങ്ങനെയുള്ളവർ ഈ കാലത്ത് വരുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെക്കുറിച്ചല്ലേ? ലോക മാനവ സമൂഹമേ, ഈ ലോകം അവസാനിക്കുന്നത് നമ്മളിലല്ലേ? ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂറെന്ന കാഹളമൂതുന്നത് നമ്മളിലല്ലേ? പ്രിയമുള്ളവരെ, നിസ്കാരത്തെ ഗൗരവമായി കണ്ടില്ലെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂല് അള്ളാഹു കാണിച്ചു കൊടുത്ത ശിക്ഷ ഞാനും നിങ്ങളും ഏറ്റുവാങ്ങേണ്ടവരാണ്. ഒരു കല്യാണം വന്നാൽ നിസ്കാരമില്ല, ഒരു പാലുകാച്ച് വന്നാൽ നിസ്കാരമില്ല, ഒരു മരണം നടന്നാൽ പോലും ആ വീട്ടിൽ നിസ്കാരമില്ല. നിസ്കാരം വേണ്ടതുപോലെ ഗൗനിക്കാത്തവരാണ് ഞാനും നിങ്ങളും. അള്ളാഹുവിൻ്റെ ഹബീബ് സഹാബാക്കളോട് പറഞ്ഞത്, നിസ്കാരം പാഴാക്കല്ല സ്വഹാബാ, വല്ലാത്ത ശിക്ഷയാണ്. അള്ളാഹു വല്ലാത്ത ശിക്ഷ കൊണ്ട് അള്ളാഹു ശിക്ഷിക്കുമെന്ന് ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വത്തബഉ ശഹവാത്ത്, ശരീരത്തിൻ്റെ ഇച്ഛ അനുസരിച്ച് നിസ്കാരം ഖളാക്കുന്നവരെ, ശരീരത്തിൻ്റെ ഇച്ഛ അനുസരിച്ച് ജീവിക്കുന്നവരെ, ആയിരത്താണ്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് വിശുദ്ധ ഖുർആൻ വിളിച്ചു പറയുകയാണ് എന്നോടും നിങ്ങളോടും, വസൗഫ യൽഖൗന ഗയ്യാ, ഗയ്യെന്ന നരകം നിങ്ങൾ കണ്ടുമുട്ടുന്നതാണ്. കിയാമത്ത് നാളിൽ പരാജിതനിൽ പെട്ടുപോകുമെന്ന് വിശുദ്ധ ഖുർആൻ. നരകത്തിൻ്റെ ഒരു തീരമാണ്, നരകത്തിൻ്റെ ഒരു താഴ്വരയാണ് ഗയ്യെന്ന് പറയുന്നത്. ആ ഗയ്യെന്ന നരകം നിങ്ങൾ കണ്ടുമുട്ടുന്നതാണെന്ന് വിശുദ്ധ ഖുർആൻ. നമ്മളെക്കുറിച്ചാണിത് പറഞ്ഞത് പ്രിയമുള്ളവരെ. ഇനിയൊരു സമുദായം വരാനില്ല നിസ്കാരം ഗൗനിക്കാത്തവർ. ചിലർ വെള്ളിയാഴ്ച വരും, ചിലർ പെരുന്നാൾ വരും. ഇങ്ങനെ ഗൗനിക്കാത്തവരുടെ ശിക്ഷയാണ്. ആ ഒരു മനുഷ്യനെ ഇങ്ങനെ കിടത്തിയിട്ട് തലയിൽ കല്ല് കൊണ്ടെറിഞ്ഞ് പൊട്ടിക്കുകയാണ്. ആ തലയിൽ വീണ കല്ല് തെറിച്ചു പോയി തലച്ചോർ പൊട്ടിത്തെറിച്ചിട്ട് ആ വീണുപോയ കല്ല് തിരിച്ചു കൊണ്ടുവരുമ്പോഴത്തേക്കും ആ പൊട്ടിയ തല വീണ്ടും അള്ളാഹു പൂർവ്വസ്ഥിതിയിലേക്കാക്കുകയാണ്. വീണ്ടും ഇങ്ങനെ എറിയുകയാണ്. അവസാനമില്ലാത്ത ശിക്ഷയാണ്. അതുകൊണ്ട് ആർഭാടം വരുമ്പോൾ നിസ്കാരം വേണ്ടെന്ന് പറയുന്നവരെ, നിസ്കാരത്തിൽ ശ്രദ്ധിക്കാത്തവരെ, അള്ളാഹുവിൻ്റെ ഖുർആൻ അവർക്ക് നൽകുന്ന താക്കീത് എന്തെന്നറിയുമോ? എത്ര പറഞ്ഞാലും ഞങ്ങൾക്ക് സാരമില്ല, എത്ര പറഞ്ഞാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്ന് പറയുന്ന എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവരെ, വിശുദ്ധ ഖുർആൻ പറയുകയാണ്, ദർഹും യഅകുലൂ വയതമത്തഊ വയുൽഹിഹിമുൽ അമൽ വസൗഫ യഅലമൂൻ.
ദർഹും യഅ്കുലു, നബിയെ അവരെ വിട്ടേക്കുക. എത്ര പറഞ്ഞിട്ടും കാര്യമില്ലാത്തവർ, എത്ര ഉപദേശിച്ചിട്ടും മനസ്സിലാക്കാത്തവർ, ഞങ്ങൾ ന്യൂ ജനറേഷന്റെ മക്കളാണെന്ന് പറഞ്ഞിട്ടു നിസ്കാരങ്ങൾ ഉപേക്ഷിച്ചിട്ട് സോഷ്യൽ മീഡിയകളിൽ സമയങ്ങൾ ചിലവാക്കുന്ന എൻ്റെ ചെറുപ്പക്കാരാ, സോഷ്യൽ മീഡിയകളിൽ നെറ്റിൻ്റെ ഉപയോഗത്താൽ സമയങ്ങൾ പാഴിക്കളയുന്ന ചെറുപ്പക്കാരാ, വിശുദ്ധ ഖുർആൻ പറയുകയാണ്, ദർഹും യഅ്കുലൂ വയതമത്തഊ, നബിയെ അവർ വിട്ടേക്കുക, യഅ്കുലൂ അവർ തിന്നട്ടെ, അവർ കുടിക്കട്ടെ, വയതമത്തഊ അവർ അർമാദിക്കട്ടെ, അവരെല്ലാവിധ സുഖാസ്വാദനങ്ങളും എടുക്കട്ടെ, വയുൽഹിഹിമുൽ അമൽ അതിമോഹം അവരെ അശ്രദ്ധയിലാക്കുകയും ചെയ്യട്ടെ, വസൗഫ യഅലമൂൻ അവരറിയുക തന്നെ ചെയ്യും. പിന്നീട് എപ്പോഴാണ് ഈ അറിയലുണ്ടാകുന്നതെന്നറിയുമോ? ഖബ്ലുൽ അർവാഹ് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുന്ന ഒരു നിമിഷമുണ്ട് പ്രിയമുള്ളവരെ. ആ നിമിഷം നമ്മൾ അറിയുക തന്നെ ചെയ്യുന്നതാണ്. നമുക്കറിയില്ലേ, വേദന കൊണ്ട് ഒരു കാല് മറ്റേ കാലിനോട് വൽതഫത്തിസ്സാഖു ബിസ്സാഖ്, ഒരു കാല് മറ്റേ കാലിനോട് വേദന കൊണ്ട് തണ്ടങ്കാല് മറുതണ്ടങ്കാലിനോട് ഇണപ്പ് ചേർത്ത് ചേർത്ത് പിടിക്കുന്ന സമയം വരാനുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആ സമയത്ത് വിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഫസയഅലമൂൻ, അവർ അർമാദിച്ചു കൊള്ളട്ടെ. ഫസൗഫ യഅലമൂൻ, പിന്നീട് അറിയുക തന്നെ ചെയ്യും. പ്രിയമുള്ളവരെ, സമ്പത്തിൻ്റെ പിറകെ ഓടുന്ന ചെറുപ്പക്കാരാ, എനിക്ക് ജോലിയുണ്ട്, എനിക്ക് സമയമില്ല പള്ളിയിൽ വരാനെന്ന് പറയുന്ന എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയമുള്ള സ്നേഹിതരെ, നിങ്ങളുടെ ഓട്ടം എവിടെയാണെന്ന് വിശുദ്ധ എവിടം വരെയാണെന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ, നിങ്ങളുടെ നമ്മുടെ മുൻഗാമികൾ കിടക്കുന്ന മീസാങ്കല്ലിനെ മറന്നു പോകണ്ട. എൻ്റെയും നിങ്ങളുടെയും ആയുസ് ഇന്നെടുക്കാൻ തീരുമാനിച്ചാൽ നമ്മുടെ നാളത്തെ ശിക്ഷയാണ് ഹബീബ് പറഞ്ഞു തന്നിട്ടുള്ളത്. സമ്പത്തിൻ്റെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്ന, കളിതമാശയുടെ പിറകെ പോയിക്കൊണ്ടിരിക്കുന്നവർ എപ്പോഴാണൊന്നടങ്ങുന്നതെന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. വായിലേക്ക് മണ്ണ് വെക്കപ്പെടുമ്പോഴാണ്, അവരുടെ കബറിടം അവർ സന്ദർശിക്കുമ്പോഴാണ്, മീസാൻ കല്ലിൻ്റെ അടിയിൽ കിടക്കുമ്പോഴാണ്, മീസാൻ കല്ല് നാട്ടപ്പെടുമ്പോഴാണ്, മുങ്കർ നക്കീർ അലൈഹിസ്സലാം കടന്നു വന്നുകൊണ്ട് ചോദ്യങ്ങൾ ഉരവിടുമ്പോഴാ. അവിടം വരെയാണ് പ്രിയമുള്ളവരെ.
സമ്പത്തിൻ്റെ പിന്നാലെയുള്ള ഓട്ടം അതുവരെ മാത്രമാണ്. എത്ര സമ്പത്തുണ്ടെങ്കിലും നിസ്കാരമില്ലാത്തവനാണെങ്കിൽ യാതൊരു പ്രതിഫലവും ഉണ്ടാകുന്നതല്ല എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കുക. ഇന്ന് നമ്മളെ അള്ളാഹു മരിപ്പിച്ചാൽ എത്ര കൊല്ലത്തെ നിസ്കാരമാണ് ഖളാക്കിയിട്ടാണ് അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് നാം കടന്നു ചെല്ലുന്നതെന്ന ഗൗരവമായി നമ്മൾ ചിന്തിക്കാറുണ്ടോ പ്രിയമുള്ളവരെ? നമ്മൾ ഇന്നൊരു തീരുമാനമെടുക്കണം. അല്ലാ, ഓരോ നിസ്കാരത്തിൻ്റെ പിറകെയും ഞാൻ ളുഹറിൻ്റെ കൂടെ മറ്റൊരു ളുഹർ, അസറിൻ്റെ കൂടെ മറ്റൊരു അസർ, മഗ്‌രിബിൻ്റെ കൂടെ മറ്റൊരു മഗ്‌രിബ്, ഇങ്ങനെ എല്ലാ വഖത്തിന്റെ കൂടെയും എനിക്ക് ഖളായി പോയ നിസ്കാരം ഞാൻ നിസ്കരിക്കാമെന്നൊരു നിയ്യത്തെടുത്താൽ, അങ്ങനെ ലോകത്ത് നിന്നാരെങ്കിലും വിട പറഞ്ഞാൽ ആ നിയ്യത്തിൻ്റെ പേരിലെങ്കിലും നമുക്ക് ആഖിറത്തിൽ രക്ഷപ്പെടാമല്ലോ മുഅ്മിനുകളെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂടെ ദുനിയാവിൽ ഒരുപാട് കൂട്ടുകാരുണ്ടാകും, ഒരുപാട് ആളുകൾ നമുക്കുണ്ടാകും രക്ഷപ്പെടുത്താൻ. പക്ഷേ ഖബറാകുന്ന വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമ്മുടെ അമലല്ലാതെ രക്ഷയ്ക്കില്ല. നിസ്കരിക്കാത്തവന് മുഅ്മിനിൻ്റെ ദുആ പോലും കിട്ടുകയില്ല, സജ്ജനങ്ങളുടെ ദുആക്ക് പോലും അർഹനല്ല. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് എന്ന് ഉസ്താദ് പള്ളിയിൽ നിന്ന് ദുആ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സത്യവിശ്വാസി ദുആ ചെയ്യുന്ന സമയത്ത് നിസ്കാരക്കാരനല്ലയോ, അവനവൻ്റെ ദുആ പോലും ലഭിക്കുകയില്ല. കാര്യം നിസാരമല്ല പ്രിയമുള്ളവരെ, നമ്മൾ ഗൗരവത്തോടുകൂടി ചിന്തിക്കേണ്ട കാര്യമാണ്, നഗ്നമായ സത്യമാണ്. നിങ്ങൾക്കറിയില്ലേ, ഹബീബ് ലോകത്ത് നിന്ന് വിട പറഞ്ഞപ്പോൾ ഒരു കാര്യം വസിയത്ത് ചെയ്തത്, ഊസീകും ബിസ്സലാ, നിസ്കാരം കൊണ്ട് വസിയത്ത് ചെയ്യുന്നു എന്ന് ലോകത്ത് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഹബീബ് ലോകത്ത് നിന്ന് കണ്ണടഞ്ഞു പോയെങ്കിൽ പ്രിയമുള്ളവരെ, അത് ഗൗരവമായി എടുക്കേണ്ട കാര്യമാണ്. ഇദാ തറക റജുലു ഫരീളതൻ വാഹിദതൻ മുതഅമ്മിദാ, ഒരു മനുഷ്യൻ മനഃപൂർവ്വം ഒരു വഖത്ത് നിസ്കാരം ഖളാക്കിയാൽ കതബ ഇസ്മുഹു അലാ ബാബിന്നാർ, നരകത്തിന്റെ മുകളിൽ അവന്റെ പേരെഴുതുമെന്ന് മുഹമ്മദ് മുസ്തഫ. മനഃപൂർവ്വം എത്രയോ നിസ്കാരം ഖളാക്കിയിരിക്കുന്ന സമയമില്ല എന്ന് പറഞ്ഞിട്ട് പ്രിയമുള്ളവരെ, ഒരു നിസ്കാരം ഖളാക്കിയാൽ, ഒരു ഫർള് നിസ്കാരം ഖളാക്കിയാൽ കതബ ഇസ്മുഹു അലാ ബാബിന്നാർ, നരകത്തിന്റെ മുകളിൽ, നരകത്തിന്റെ വാതിലിന്റെ മുകളിൽ അള്ളാഹു അവന്റെ പേരെഴുതി ചേർക്കുകയാണ്. അതുകൊണ്ട് തൗബ ചെയ്ത് പശ്ചാത്തപിച്ചുകൊണ്ട് നീയത്തെടുത്തുകൊണ്ട് നിസ്കാരത്തിലേക്ക് കടന്നു വന്നോ പ്രിയമുള്ളവരെ. അള്ളാഹുവിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
നിസ്കാരത്തിന് വലിയ ഗൗരവമുണ്ട് പ്രിയമുള്ളവരെ, അത് ഗൗനിക്കുക തന്നെ വേണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നരകത്തിൽ കടന്നുപോയ വിഭാഗം സ്വർഗവാസികൾ, നരകത്തിൽ കടന്നുപോയ വിഭാഗത്തെ സ്വർഗവാസികൾ കാണുമ്പോൾ നരകവാസികൾ നരകത്തിൽ കിടക്കുന്നവരോട് സ്വർഗവകാശികൾ ചോദിക്കുന്ന കാര്യം വിശുദ്ധ ഖുർആനിൽ വ്യക്തമായിട്ട് നമുക്ക് കാണാം. മാ സലകകും ഫീ സഖർ, നിങ്ങളെ സഖർ എന്ന നരകത്തിൽ എന്തുകൊണ്ടാണ് നിങ്ങളെ വലിച്ചെറിഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവരെ വിശുദ്ധ ഖുർആനാണ് പറയുന്നത്. നരകവാസികളെ കാണുമ്പോൾ നമ്മുടെ കൂട്ടുകാരുണ്ടാകും, സ്നേഹിതന്മാരുണ്ടാകും. അള്ളാഹു അവരെയൊക്കെ കാക്കട്ടെ. പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആൻ പറയുകയാണ്, മാ സലകകും ഫീ സഖറോ, നിങ്ങളെന്താണ് സഖർ എന്ന നരകത്തിലേക്ക് വലിച്ചെറിയാനുള്ള കാരണമെന്ന് ചോദിക്കുമ്പോൾ ആ നരകവാസികൾ തന്നെ പറയുന്നൊരു മറുപടിയുണ്ട്, വിശുദ്ധ ഖുർആനിൽ കാണാം. ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നിസ്കരിക്കാത്തവരായിരുന്നു, ദുനിയാവിൻ്റെ പിന്നാലെ എൻ്റെ സ്വപ്നം പൂവണിയിക്കാൻ ഓടി നടക്കുകയായിരുന്നു, ഞാൻ അറിഞ്ഞില്ല അല്ലാ എന്നെ പെട്ടെന്ന് അസ്രായേൽ കൊണ്ടുപോകുമെന്ന്. ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നിസ്കരിക്കാത്തവരായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ടാണ് സഖർ എന്ന നരകത്തിലേക്ക് കടന്നു പോകേണ്ടി വന്നതെന്ന് നരകവാസികൾ പറയുമ്പോൾ പ്രിയമുള്ള മുഅ്മിനുകളെ, നമ്മൾ മനസ്സിലാക്കണം പ്രിയമുള്ളവരെ, നിസ്കാരം വളരെ ഗൗരവത്തോടുകൂടി ചിന്തിച്ച് വേണം നാം ഓരോരുത്തരും ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയാൽ അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് കടന്നു ചെല്ലുമ്പോൾ എത്ര നിസ്കാരമാണ് നാം ഓരോരുത്തരും ഖളാ ആക്കിയിട്ട് ചെല്ലുന്നതെന്ന ചിന്ത എൻ്റെയും നിങ്ങളുടെയും ഹൃദയാന്തരങ്ങളിൽ ഏത് നിമിഷവും അലയടിക്കേണ്ടതാണ്. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ് പ്രിയമുള്ള സത്യവിശ്വാസികളെ. ആദം നബി അലൈഹി സ്വലാം ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാനുള്ള കാരണമെന്താണ്? ആദം നബി അലൈഹി സ്വലാമിക്ക് സുജൂദ് ചെയ്യാത്തതിൻ്റെ പേരിലാണ്. ആദം നബിക്ക് സുജൂദ് ചെയ്യാത്തതിൻ്റെ പേരിലാണ് സ്വർഗത്തിലുണ്ടായിരുന്ന ഇബ്ലീസിനെ ആട്ടിയോടിച്ചത് നമുക്കറിയാം. എന്നാൽ വിശുദ്ധ ഖുർആനിലും ഹദീസിലും നിങ്ങൾ നിസ്കരിക്കണം, ഫർൾ നിസ്കരിക്കണം, അല്ലാഹു സാഷ്ടാംഗം ചെയ്യണമെന്ന് പറഞ്ഞിട്ടോ ഒരിക്കലും ചെയ്യാത്ത, തോന്നുമ്പോഴൊക്കെ നിസ്കരിക്കുന്ന മനുഷ്യ, നമുക്ക് സ്വർഗം വേണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് സ്വർഗം കിട്ടുക? അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ എന്തൊക്കെയോ വിചാരിച്ച് വെച്ചിരിക്കുകയാണ്. യദുന്നുന്നാസു ബി ഖൈറൻ വ ഇന്നി ഖൈറാണെന്ന് ജനങ്ങൾ വിചാരിക്കും, പക്ഷേ ശർറുന്നാസി ഇല്ലം തഗ്ഫു അന്നീ, റബ്ബേ നിന്റെ ഒഫുവ് കിട്ടിയില്ലെങ്കിൽ ജനങ്ങളിൽ ഞാൻ തന്നെയാണ് ശർറായവൻ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ശബ്ദം ശ്രവിക്കുന്നവരെ, നിസ്കാരത്തിൽ ഗൗനിക്കണേ, നിസ്കാരത്തെപ്പറ്റി ഗൗനിക്കണേ. ഇല്ലെങ്കിൽ ആയിരത്താണ്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട സ്വപ്നമുണ്ടല്ലോ, ആ സ്വപ്നത്തിലെ ശിക്ഷയ്ക്ക് ഞാനും നിങ്ങളും അർഹരാകും. മാത്രമല്ല സഖർ എന്ന നരകത്തിലേക്ക് കടന്നു പോകേണ്ടി വരും, വയ്യെന്ന നരകത്തിലേക്ക് കടന്നു പോകേണ്ടി വരും. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. നിസ്സാരമായി കാണേണ്ട കാര്യമല്ല. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു നിസ്കാരം നിലനിർത്തി തരുമാറാകട്ടെ.